അതെ, നമ്മളിന്ന് വീട്ടിലല്ല, നമ്മൾ എവിടെയാ, എന്താ പരിപാടി എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ നമ്മുടെ ആൾക്കാർക്ക്.
നമ്മൾ ഇന്ന് കോട്ടയം ജില്ലയിലുണ്ട്. നമ്മൾ നമ്മുടെ family വീട്ടിൽ വന്നതാണ്. നമ്മുടെ ഇവിടെ ഇപ്പൊ സ്നേഹ സെബിനും ഉണ്ട്. അവരെ നമ്മൾ ഓൾറെഡി വീഡിയോ കണ്ടിട്ടുള്ളതാണ്. നമ്മൾ വൈകുന്നേരം അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് സെബിൻ പറഞ്ഞു ഇവിടെ മലമുകളിലൊരു പള്ളി ഉണ്ടെന്ന് പറഞ്ഞു. അത് കാണാനാണ് ശരിക്കും ഇറങ്ങിയത്. അപ്പൊ വരുന്ന വഴിക്ക് നമ്മളൊരു സ്ഥലം കണ്ടു. അപ്പൊ അത് നിങ്ങളെ കൂടി കാണിക്കാന്ന് വെച്ചു.
ഇവിടെ കണ്ടിട്ടുണ്ടായിരിക്കില്ല നമ്മുടെ സ്നേഹ കൊച്ച് ഇച്ചിരി മസിലൊക്കെ പിടിച്ച് നിൽക്കുന്നൊക്കെയുള്ളൂ, പാവം കുട്ടിയാണ്. ഇത് സെബിൻ, നമ്മുടെ അളിയിച്ചാൽ ഇവൻ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ സ്ഥലം എവിടെയാടാ പ്രോപ്പർ?
ഹായ്. ഇത് മുണ്ടക്കയം വെള്ളനാടി എസ്റ്റേറ്റ്. മുണ്ടക്കയം എസ്റ്റേറ്റ് എന്നും പറയും.
വെള്ളനാടി എസ്റ്റേറ്റ്. ഇത് എന്തോരം കാണും ഏക്കർ?
അത് മുണ്ടക്കയം സൈഡ്, അത് മുണ്ടക്കയം ഡൗൺ സൈഡ്, അത് എരുമേലി സൈഡ്, ഇത് കൂപ്പള്ളി സൈഡ്.
എല്ലാം നമുക്ക് ഇവിടെ വന്നാ കാണാം അല്ലേ?
ഒരു 10,000 ഏക്കറുണ്ട്.
ഇവിടെ എന്താണെന്നറിയാവോ? നോക്കിയോ, നല്ല കൈതച്ചക്കത്തോട്ടമാണ്. നല്ല ഡിസൈൻ പോലെ വരച്ച് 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 വെച്ചിട്ടുണ്ടല്ലേ?
നല്ല രസമുണ്ട് കാണാൻ.
അത് ഒരു സൈഡല്ല കേട്ടോ, ചുറ്റും ഇത് തന്നെയാണ്. റൗണ്ട് അടിച്ച് കണ്ടോ തീരുന്നിടം വരെ ഇത് തന്നെയാണ് സംഭവം. നല്ല വ്യൂ ആണ് ഇതിന്റെ അടുത്ത്. ഇതിന്റെ ഇടയിൽ കൂടെ ആണെങ്കിൽ ചെക്കനെ ഒടുക്കത്തെ ഓട്ടവും. അമ്പുവേ, അമ്പു.
ബാപ്പ വിളിക്കുന്നു. അപ്പ തിരിഞ്ഞ് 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 ഇങ്ങോട്ട് വാ.
ഓ ഇല്ലെന്ന്, ഞാൻ ഭയങ്കര ബിസി അല്ലേ.
അവന് മറ്റേ തുറന്നുവിട്ട കോഴിയെ പോലെ ഒന്ന് ചെതറുവാ.
പിന്നെ മോനെ, നീ ഇപ്പൊ വേറൊരു പള്ളിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? അതെവിടെയാണത്?
അതവിടുന്ന് ഒരു 2.5 കിലോമീറ്റർ പോണം. ഒരു കാറിന് താഴെ വിളിച്ചല്ലോ, അവിടുന്ന് ഒരു 100 മീറ്റർ നടക്കണം.
നടന്നു പോണോ അതോ വണ്ടിക്ക് പോണോ? ആണോ? നമുക്ക് പോയാൽ അതിനുള്ള വർത്തുണ്ടാവോ?
ബൈക്കും നല്ല വ്യൂ ആണ്. ടോപ്പിൽ ഒരു പള്ളിയാണ്, അധികം ആർക്കും അറിയില്ല.
ഒന്ന് പോയി നോക്കാം അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്കൊന്ന് ഇൻട്രൊഡ്യൂസും ചെയ്യാം.
Come on, let's go.
എന്നാ പോയേക്കാം അല്ലേ?
വാടാ.
വാ, വായോ, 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 വായോ.
ഇവിടെ ഇനി അടുത്തത് കാണാനുള്ളതാണ് അടുത്ത കൃഷി സ്ഥലം. ഇവിടെ പൈനാപ്പിൾ മാത്രമല്ല, നമ്മുടെ റബ്ബറും തോട്ടവും സുലഭമായിട്ടുള്ള ഏരിയ ആണ്. മുണ്ടക്കയം ഏരിയ, കോട്ടയം ഏരിയ ഒക്കെ. ഇവിടുത്തെ അടുത്ത സ്പെഷ്യാലിറ്റി എന്നാണെന്നറിയോ? ഇതേണ്ട് നമ്മുടെ റബ്ബറും തോട്ടത്തിനിടയ്ക്ക് മയില്. ഇതതിന്റെ കൂടാ കേട്ടോ. മുകളിൽ അതിന്റെ ടീംസ് എല്ലാം ഉണ്ട്. നമ്മൾ അങ്ങോട്ട് ചെന്നാൽ എല്ലാം കൂടെ പറന്നു പോകും. അതുകൊണ്ട് മാത്രം നമ്മൾ ഇവിടെ നിൽക്കുക. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, നല്ല പീലിയൊക്കെ ഉള്ളതാ. പുല്ലും കാടും ഒക്കെ ആയിട്ട് കാണത്തില്ല, അങ്ങ് പോയി കേട്ടോ. ഇതാണ് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള റബ്ബർ തോട്ടമൊക്കെ. ഇത് വെട്ടുന്ന തോട്ടമാണ്.
നമ്മളെ കല്ലും മുള്ളും നിറഞ്ഞ പാതയിലൂടെ ചെറുക്കൻ കൊണ്ടുപോവാ, എങ്ങോട്ടാന്നറിയത്തില്ല. ഒരു മലമോള് കയറാൻ പറഞ്ഞിട്ടുണ്ട്.
മൂന്ന് കിഡ്നിയുണ്ട്.
എന്നാ?
കിഡ്നി.
ആ, നീ ഇറങ്ങി നടന്നേ. ഈ കേറ്റമൊക്കെ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് നടക്കാൻ വയ്യ. നിന്നോട് ദൈവം ചോദിക്കൂടി ഈ കുഞ്ഞു കൊച്ചിനെ ഈ മല കയറ്റുന്നതിന്. നാളെ തൊട്ട് ഞങ്ങൾ കുരിശുമല കയറാൻ പോവാന്ന്. അങ്ങ് നടക്കുവാ. അങ്ങനെ നമ്മൾ പറഞ്ഞ പള്ളി അടുത്തിരിക്കുകയാണ്. അമ്പുക്കുട്ടൻ ഇതിന്റെ തലയ്ക്ക് മുകളിൽ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ പാറമേലിരിക്കുന്ന പള്ളി. കുറച്ചിങ്ങോട്ട് വരണം കേട്ടോ. ആ, ഇവിടെ വ്യൂ പോയിന്റ് കണ്ടുണ്ടെന്ന് പറയുന്നത് കേട്ടോ. എവിടെയാ ഈ പാറമോളിൽ നിന്നുള്ള കാഴ്ച? ഒരു രസമുള്ള കാഴ്ച കേട്ടോ. നല്ല ഏരിയയും മനസ്സിനൊരു ശാന്തി ഉണ്ടാകുന്ന സ്ഥലം എന്ന് പറയുന്ന പോലെ. പറഞ്ഞ മലമുകളിലുള്ള പള്ളി ഇതാട്ടോ, നിങ്ങളെ കാണിച്ചു തരാം. നല്ല രസമുള്ളൊരു പള്ളി. ആംബിയൻസ് ഉണ്ടല്ലേ?
നല്ല ആംബിയൻസ് ആണ്. കാണാനും നല്ല രസമുണ്ട്. അതുപോലെ തന്നെ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഈ നാട്ടിൻപ്രദേശത്തോട് നമ്മൾ ഏറ്റവും കൂടുതൽ കംപ്ലീറ്റ് പറയുന്നത് മറ്റേ ചൂടാണെന്നാണല്ലോ. പക്ഷെ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റുന്നുണ്ട്.
നല്ല പ്ലേസാണ് എന്തായാലും. ഇവരിപ്പോൾ എങ്ങോട്ടേക്കാണ് നടന്നു പോകുന്നതെന്നറിയോ? നല്ലൊരു പ്ലേസ്, നല്ല മാതാവിൻ്റെ ഒരു ഗ്രോട്ടോ, നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ചിട്ട്. ആ, അമ്പു മാധവൻ ഹായ് കൊടുത്തിട്ടുണ്ട്. ആ, അങ്ങനെ ഞങ്ങൾ യാത്രകളെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്. നല്ലൊരു പ്ലേസ് ആട്ടോ അത്, നല്ലൊരു പീസ്ഫുൾ പ്ലേസ്.